ജിന്റോയ്ക്ക് സത്യം പറഞ്ഞാൽ സമാധാനത്തിനുള്ള അവാർഡ് കൊടുക്കേണ്ടി വരും. കാരണം വെറുതെ ചുമ്മാ ഇങ്ങനെ ഇരിക്കണ നമ്മുടെ ജിന്റോയുടെ മേലാണ് വന്നിട്ട് ഓരോരുത്തർ വന്ന് കയറിയിട്ട് പോണത്. ഒരു എന്താ പറയുക, ഒന്നും പറയാതെ, അവരുടെ പേര് പോലും പറയാതെ, ആരെങ്കിലും അവരുടെ പേര് പറയുമ്പോൾ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആരുടെയൊക്കെ പേര് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ജിന്റോയെ വലിച്ചിടുകയൊക്കെയാണ് ഇപ്പം അവിടെ നടക്കുന്ന കാര്യങ്ങൾ. എന്താണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ആരും കൂടി ഇരിക്കണ സമയത്ത് ജിൻഡോ വെറുതെ ഒന്ന് തള്ളി. അതായത് കട്ട ടാസ്ക് നടന്ന സമയത്ത്, ഇപ്പോൾ കഴിഞ്ഞല്ലോ, അപ്പോൾ കട്ട ടാസ്ക് നടന്നപ്പോൾ എനിക്ക് പത്തിരുപത് എണ്ണം കിട്ടിയിരുന്നു, പക്ഷെ വെക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടിട്ട് അഭിഷേക് പറഞ്ഞു, ഓ അപ്പോൾ നിങ്ങൾ ഇത്രയും പെറുക്കിനല്ലേ, അങ്ങനെയാണെങ്കിൽ നന്ദനയും കൂടി അതേപോലെ പൊറുക്കിയിരുന്നെങ്കിൽ നിങ്ങൾക്കത് വെക്കാമായിരുന്നു, നിങ്ങൾ ജയിച്ചേനെ എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇതിനിടയ്ക്ക് ജിൻഡോ പറഞ്ഞത് കേട്ടിട്ട് സിജു എന്തുവായി പോയിട്ട് എണ്ണി നോക്കി കട്ട. അപ്പോൾ നോക്കിയപ്പോൾ ആറ് ഏഴെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് സിജോ വന്നിട്ട് പറഞ്ഞു, ആ നിങ്ങൾ വെറുതെ ചുമ്മാ ഇങ്ങനെ കിടന്ന് തള്ളാതെ ആകെ ആറ് ഏഴ് കട്ട മാത്രമേ അവിടെ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇതിങ്ങനെ പറയണതിൻ്റെ ഇടയ്ക്ക് നന്ദനയുടെ പേര് വന്ന്, നന്ദനയുടെ പേരാരാണ് പറഞ്ഞത്? നമ്മുടെ അഭിഷേക് ശ്രീകുമാറാണ് പറഞ്ഞത്. അല്ലാതെ ജിൻഡോ നന്ദന എന്ന് പറയുന്നൊരു പേര് അവിടെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കേക്ക് ചാടി വീണ് നന്ദന നമ്മുടെ ജിന്റോയുടെ മുകളിലേക്ക് അങ്ങ് ചാടി വീഴാണ്. എന്നിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയാണ്. അങ്ങനെ ഇങ്ങനെ ഒരു കാര്യമില്ലാതെ വെറുതെ വന്ന് ജിന്റോയുടെ മേലെ കയറാണ്. അപ്പൊ അവിടെ ജിൻഡോ ആണെങ്കിൽ നന്ദനയുടെ പേര് പോലും അവിടെ പറഞ്ഞിട്ടില്ല. പറഞ്ഞത് ജിന്റോയുടെ കാര്യം ജിൻഡോ പറഞ്ഞപ്പോ അതിന്റെ കൂടെ അഭിഷേകാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ നന്ദനയും കൂടി ചെയ്തിരുന്നെങ്കിൽ ജയിക്കായിരുന്നു എന്നൊരു വാക്ക് മാത്രമേ അവിടെ പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ മേല് പറഞ്ഞ അഭിഷേകിനെയല്ല, ജിന്റോയുടെ മേലേക്കാണ് നേരെ വന്നിട്ട് തുള്ളുന്നത്. വളരെ മോശം രീതിയിലാണ് നന്ദന ജിന്റോയുടെ അടുത്ത് സംസാരിക്കുന്നത്. നമ്മൾ ഇത്രയും മൂത്തത്, ഇനി മൂത്തതല്ലെങ്കിൽ പോലും നമ്മൾ അപ്പുറത്ത് നിൽക്കണ ഒരു വ്യക്തിനെ കുറച്ചെങ്കിലും റെസ്പെക്ട് ചെയ്തിട്ട് വേണം സംസാരിക്കാൻ. നമ്മൾ ആദ്യം ജാസ്മിൻ്റെ കാര്യം പറഞ്ഞിരുന്നു, ജിന്റോയുടെ അടുത്ത് വളരെ മോശം രീതിയിലായിരുന്നു ജാസ്മിൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതേ രീതിയിലേക്ക് മാറിയിരിക്കുകയാണ് ഇപ്പൊ നന്ദനയുടെ സംസാരവും കാര്യങ്ങളൊക്കെ. അത് മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ ജിൻഡോ നന്ദനയുടെ പേര് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞോ ഇല്ലയോ, ആരാണ് പറഞ്ഞതെന്ന് പോലും നോക്കാതെയാണ് ജിന്റോയുടെ മേലേക്ക് നന്ദന വന്ന് വീഴുന്നത്. ഇവ കണ്ടവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ജിൻഡോ അവിടെ നന്ദനയുടെ പേര് പോലും പറഞ്ഞിട്ടില്ല. എന്നിട്ട് എന്തിനാണ് നന്ദന ഈ കാണിക്കുന്ന ഷോ ഓഫ് ഒക്കെ എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഫുഡ് പോലും കൊടുക്കാതെ വലിയ മോശം രീതിയിലാണ് നന്ദന, അത്രയും മോശം രീതിയിലാണ് ജിന്റോയുടെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. അത് നന്ദനക്ക് നെഗറ്റീവ് ആക്കിയിട്ടുണ്ട് പുറത്ത്. ഈ വീണ്ടും വീണ്ടും ഈ രീതിയിലേക്കാണ് നന്ദനയുടെ പോക്കെങ്കിൽ വളരെ മോശം രീതിയിലേക്കായിരിക്കും പ്രേക്ഷകർക്കിടയിലേക്ക് നന്ദനയുടെ ആ ഒരു ഇമേജ് തന്നെ പോകുന്നത്. മാത്രമല്ല, കുറേ പറഞ്ഞ് മോശം രീതിയിൽ സംസാരിച്ച ശേഷമാണ് ജിൻഡോ അല്ല പറഞ്ഞത്, ജിൻഡോ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ മനസ്സിലായാലെങ്കിലും സാധാരണ എന്താണ് ചെയ്യുക, ഓ സോറി ഞാൻ അറിയാണ്ട് ചെയ്തു പോയതാണെന്ന് പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ ഇവിടെ നന്ദന ചെയ്തത്, നിങ്ങളൊന്ന് തൊള്ള അടച്ചു വെക്ക്, തൊള്ള അങ്ങ് അടച്ചു വെക്ക്, ഓ മതി ഞാൻ നോക്കിക്കോളാം എന്നുള്ള രീതിയിൽ വീണ്ടും വളരെ മോശം രീതിയിലാണ് ജിന്റോയുടെ അടുത്ത് പെരുമാറുന്നത്.
എന്താണ് ഈ നന്ദന ഇവിടെ കാണിക്കുന്നത്? എന്താണ് ഇത്രക്ക് അഹങ്കാരം നന്ദനയ്ക്ക്? ഇതൊക്കെ കണ്ടു നിന്ന ഋഷിക്ക് വരെ അവിടുന്ന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അതൊന്ന് ആലോചിച്ച് നോക്കണം. അവിടെ ഇരുന്ന ഋഷിക്ക് വരെ ദേഷ്യം വരണമെങ്കിൽ ജിന്റോനെ സമ്മതിക്കണം. ഇത്രയൊക്കെ കഴിഞ്ഞിട്ടും ജിൻഡോ നന്ദനയോട് പറഞ്ഞത് എന്താന്ന് വെച്ചാലും നീ നല്ല രീതിയിൽ സംസാരിക്കുക, നീ നോക്കിയിട്ട് കളിക്കുക എന്നുള്ള രീതിയിൽ മാന്യമായിട്ടാണ് ജിൻഡോ സംസാരിച്ചത്. അങ്ങനെ സമ്മതിക്കണമെന്നേ നമുക്ക് പറയാം. ഇങ്ങനെയാണ് പോക്കെങ്കിൽ നന്ദന എന്തായാലും പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരേണ്ടി വരും. നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.